മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അപ്പാനി ശരത്ത് അനുമോളോട് ചോദിക്കുകയാണ്, അനുമോൾ നീ എന്താണ് ചിന്തിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, അനുമോൾ ഇങ്ങനെ എപ്പോഴും ഈ മുഖം ഇങ്ങനെ വിഷമത്തോടെ പിടിച്ച് പിടിച്ച് ഇങ്ങനെ തന്നെ ആയിപ്പോയി നിൻ്റെ മുഖം എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഇവിടെ വാ, അപ്പാനി വിളിക്കുന്നുണ്ട്, അനുമോളെ നീ ഇവിടെ വാ, ഇവിടെ വന്നിരിക്കുകയെന്ന് പറയുന്നുണ്ട്. വീട്ടിലെല്ലാവർക്കും ദേഷ്യമായിരിക്കില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഏ എൻ്റെ വീട്ടുകാർ അങ്ങനെയൊന്നും അല്ല, അവർക്ക് എന്നെക്കാട്ടി പാവാണ്, അവരങ്ങനെ ദേഷ്യമൊന്നും വെക്കില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അക്ബർ പറയുന്നുണ്ട്, അനുമോളും ശരത്തും ഇതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയാണ് സംസാരിക്കുന്നത്, നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇവരെന്തൊക്കെയൊക്കെയോ സംസാരിക്കുന്നുണ്ടെന്ന് സരികയും പറയുന്നുണ്ട്. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ഞാനിവിടുന്ന് പോയപ്പം മെലിഞ്ഞു ഉണങ്ങിപ്പോയതാണ്, ഇപ്പം ഞാൻ തടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അനുമോൾ ഭയങ്കര മെലിഞ്ഞു എന്ന് ശാരികയും സരികയും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അക്ബറും പറയുന്നുണ്ട്, ആ അനുമോളുടെ ഞരമ്പ് വരെ കാണുന്നുണ്ട് എന്ന്. അക്ബറും മെലിഞ്ഞു, അക്ബറിൻ്റെ വയറൊക്കെ കുറഞ്ഞു എന്നൊക്കെ അപ്പാനി ശരത്ത് പറയുന്നുണ്ട്. ശാരിക നൂറേനോട് ചോദിക്കുന്നുണ്ട്, ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നൂറയൊക്കെ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങളെന്തിനാണ് ഇങ്ങോട്ട് നോക്കുന്നത് കൂറേന്നൊക്കെയാണ് നൂറേനെ വിളിക്കുന്നത്. നിൻ്റെ നോട്ടം എന്നെ ദഹിപ്പിച്ചോ, നിനക്ക് കഞ്ഞിവെള്ളം വേണോ, നിനക്ക് ഞാൻ കഞ്ഞി തരുന്നുണ്ട് കഞ്ഞി എന്നൊക്കെ പറയുന്നുണ്ട്. അക്ബർ അപ്പോൾ ശാരികേനോട് പറയുന്നത്, ശാരിക ചേച്ചി ശാരിക ചേച്ചി ഈ ബിഗ് ബോസ് ഹൗസ് വാങ്ങാൻ വന്ന ആളെ പോലെയാണല്ലോ, ശരിക്കും പറഞ്ഞാൽ ചേച്ചി ഇവിടുത്തെ കണ്ടസ്റ്റൻ്റാണ്, അത് മറന്നുപോയോന്ന് ചോദിക്കും.